തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. സഹോദരന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് മറ്റ് ദൈവമക്കളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രത്യേകിച്ച് ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മുന്നിൽ തളരുമെന്ന് തോന്നുമ്പോൾ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം നമുക്കായി പ്രാർത്ഥിക്കുന്നു എന്നത് ഒരു വലിയ സമാധാനമാണ്. അതിന് വലിയ ശക്തിയുണ്ട്. അതിനാൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യും. പത്രോസ് തടവിലായിരിക്കുമ്പോൾ പിറ്റേ ദിവസം ന്യായാധിപ സഭയുടെ മുന്നിൽ വിസ്തരിക്കാൻ പോകുന്ന സമയം സഭ രാത്രി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതും ആ രാത്രിയിൽ തന്നെ ദൈവദൂതൻ ജയിലറയ്ക്കുള്ളിൽ ചെന്ന് പത്രോസിനെ വിടുവിച്ചു കൊണ്ടുവരുന്നതും അപ്പോസ്തല പ്രവൃത്തികളിൽ പന്ത്രണ്ടിൽ വായിക്കുന്നു. ഇന്നും നാം ആവശ്യബോധത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹാശക്തി വെളിപ്പെട്ട് തൻ്റെ ജനത്തെ വിടുവിക്കും. സഭകൾക്ക് വേണ്ടി രാപ്പകൽ പ്രാർത്ഥിക്കുന്ന പൗലോസ് തനിക്കായി പ്രാർത്ഥിക്കാൻ പല ലേഖനങ്ങളിലും എഴുതുന്നു. കൃപാവരങ്ങൾ ധാരാളം പ്രാപിച്ച, വെളിപ്പാടുകളുടെ ആധിക്യമുണ്ടായിരുന്ന ബഹുഭാഷാ പണ്ഡിതനായ, യഹൂദ ന്യായപ്രമാണം നന്നായി പഠിച്ചിട്ടുള്ള, അക്കാലത്തെ ഏറ്റവും ഉയർന്ന പൗരത്വമായ റോമാ പൗരത്വം ഉള്ള പൗലോസ് ഇവയൊക്കെ മതി ശ്രദ്ധേയമായ ശുശ്രൂഷ ചെയ്യാനെന്ന് അഹങ്കരിക്കുകയല്ല. ദൈവജനത്തിൻ്റെ പ്രാർത്ഥന ദൈവഹിതം നിറവേറ്റാൻ അനിവാര്യമാണ് എന്ന് താഴ്മയോടെ അംഗീകരിക്കുകയാണിവിടെ. അങ്ങനെയെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ പ്രാർത്ഥന എത്രമേൽ ആവശ്യമാണ്. പലരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് നാം അനുഭവിക്കുന്ന പല അനുഗ്രഹങ്ങളും എന്ന് തിരിച്ചറിയാനും കഴിയട്ടെ. തമ്മിൽ തമ്മിൽ ഭാരം ചുമക്കുന്നത് പോലെയാണ് ഒരുവന് വേണ്ടി മറ്റൊരുവൻ പ്രാർത്ഥിക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്ന പലരും ആ സമയത്ത് പുറത്തു പറയാൻ കഴിയാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും. സ്വന്തം വിഷയത്തിനായി പ്രാർത്ഥിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകാം. എന്നാൽ പലർ ചേർന്ന് ഒരു വ്യക്തിക്കായി പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പായും ദൈവം വേഗത്തിൽ അതിന് മറുപടി നൽകും. ഇയ്യോബ് സ്നേഹിതർക്കായി പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ സ്ഥിതിക്ക് കൂടെ ദൈവം മാറ്റം വരുത്തി. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നവരെ ദൈവം നീതിയോടെ ഓർക്കും. അവരുടെ വിഷയങ്ങളിലും അവിടുന്ന് പരിഹാരം വരുത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.